ഇറാന് മുൻപിൽ അമേരിക്ക വിയർക്കുന്നത് എന്തുകൊണ്ടാണ്? യുദ്ധവുമായി ബന്ധപ്പെട്ട് ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന രാജ്യത്തിന്റെ പേരാണ് ഇറാൻ എന്ന് പറയുന്നത്. രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനെ പരാജയപ്പെടുത്തിയ അമേരിക്ക മുട്ടുവിറച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ മുമ്പിൽ നിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ ആണെങ്കിലും നിലവിലെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ആണെങ്കിലും രണ്ടുപേർക്കും ഏറെക്കുറെ സമീപനങ്ങളും നിലപാടുകളും ഒന്ന് തന്നെയാണ്. ബൈഡന്റെ കാലത്ത് ഇറാനെതിരെ യുദ്ധത്തിന് വേണ്ടി യുദ്ധക്കപ്പലുകൾ പോലും മെഡിറ്ററേനിയൻ കടലിലേക്കും അറബിക്കടലിന്റെ ഭാഗങ്ങളിലേക്കും അയച്ചിരുന്നു. ചെങ്കടലിന്റെ ഭാഗത്തും ഞങ്ങൾ തയ്യാറായി നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇസ്രായേലിനെതിരെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇടപെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെ തങ്ങളുടെ ഭാഗത്തുനിന്ന് യുദ്ധമുണ്ടാവും എന്ന് തന്നെയാണ് ബൈഡന്റെ പ്രഖ്യാപനം ഉണ്ടായത്. അപ്പോൾ ചെങ്കടലുമായി ബന്ധപ്പെട്ട മേഖലയിലേക്ക് അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന ഏറ്റവും വലിയ യുദ്ധക്കപ്പലിനെ അയച്ചുകൊണ്ട് അമേരിക്കയുടെ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ഉത്തരവും അങ്ങനെ തന്നെയായിരുന്നു. രണ്ട് പ്രാവശ്യമാണ് ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചത്. 181 മിസൈലാണ് ആദ്യത്തെ ഘട്ടത്തിൽ വീണത്. അത് സൈനിക മേഖല ലക്ഷ്യം വെച്ചും എയർപോർട്ട് ലക്ഷ്യം വെച്ചും ആണവായുധ മേഖല ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആക്രമിക്കപ്പെട്ടത്. വലിയ നാശങ്ങളും വലിയ തീപിടുത്തങ്ങളും വലിയ ദുരന്തങ്ങളും റിപ്പോർട്ട് ചെയ്തു. തിരിച്ചടിക്കാൻ വേണ്ടി ഇസ്രായേൽ ശ്രമിച്ചു, പക്ഷെ അവർക്ക് സാധിച്ചിട്ടില്ല. രണ്ട് മിസൈൽ എങ്കിലും ഇറാന്റെ അതിർത്തി കയറിക്കൊണ്ട് ഇവിടെ നിന്ന് ഇറാഖിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അതിർത്തി തന്നെ തകർത്തായിരിക്കുന്ന റിപ്പോർട്ട് ഇറാന്റെ ഭാഗത്തുണ്ടായി. നാശങ്ങളെക്കുറിച്ചും നഷ്ടങ്ങളെക്കുറിച്ചും ഇസ്രായേലും പറഞ്ഞിട്ടില്ല, ഇറാനും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ സംഭവം യാഥാർത്ഥ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ ഘട്ടത്തിൽ എന്തുകൊണ്ട് അമേരിക്ക ആക്രമിച്ചിട്ടില്ല എന്നുള്ളത് പിന്നീട് ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നത്, യുദ്ധത്തോടനുബന്ധിച്ച്, അതായത് ഇസ്രായേലും ഹമാസും അല്ലെങ്കിൽ പാലസ്തീനും തമ്മിലുള്ള ഏറ്റുമുട്ടലോടനുബന്ധിച്ച് ജോർദാനിലെ അമേരിക്കയുടെ സൈനിക മേഖല ആക്രമിക്കപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ പ്രാധാന്യത്തോട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. 3 അമേരിക്കൻ സൈനികർ മരണപ്പെടുകയും 4ലധികം പേർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേൽക്കുകയും അതോടൊപ്പം തന്നെ ആ സൈനിക മേഖലയുടെ ഒരു ഭാഗം തീപിടിച്ച് നശിക്കുകയും ചെയ്തൊരു സംഭവം. അമേരിക്കയുടെ സൈനിക മേഖലയൊക്കെ നേരിട്ട് കൊണ്ട് ആക്രമിച്ചവരെ ഞങ്ങൾ വിടില്ലെന്നൊക്കെ അന്ന് ബൈഡൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്കെതിരെ എന്തെങ്കിലും ഒരു നടപടിയെടുക്കാൻ 15 ദിവസമെങ്കിലും അമേരിക്ക കാത്തു നിൽക്കേണ്ടി വന്നു. പിന്നീടാണ് ഇറാഖിലെ ഹിസ്ബുല്ല മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമം അമേരിക്കയുടെ സൈനികർ നടത്തുന്നത്. അതിൽ നാശനഷ്ടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും നേരിട്ട് കൊണ്ട് അത് ഇറാന് പങ്കാളിത്തമുണ്ട് എന്ന് പല റിപ്പോർട്ടുകൾ അന്ന് വന്നതാണ്. ഹിസ്ബുല്ല ഗ്രൂപ്പാണ് ആയിരിക്കാം ഈ ആക്രമണം നടത്തിയത് എന്നാണ് അമേരിക്ക പറയുന്നത്. ഒരു പക്ഷേ അന്വേഷണത്തിൽ അവർക്കത് മനസ്സിലായിട്ടുണ്ടാവാം. ഹിസ്ബുല്ല ആക്രമണം നടത്തുന്നുണ്ടെങ്കിൽ അതിന് ഇറാന്റെ സഹായം ഉണ്ടാവും. ഇറാൻ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ആക്രമിക്കാൻ വേണ്ടി സാധിക്കൂ. യഥാർത്ഥത്തിൽ ഏത് ഭാഗത്തുനിന്നാണ് ആക്രമണം വന്നത് എന്നുള്ളത് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടിട്ട് പോലും ഇല്ലാത്ത വിഷയമാണ്. അങ്ങനെയാണെങ്കിൽ അമേരിക്കയുടെ സൈനിക മേഖലയെ ആക്രമിച്ചു എന്ന പേരിലെങ്കിലും വേണമെങ്കിൽ അമേരിക്കക്ക് ഇറാനെ ആക്രമിക്കാം. വലിയ രീതിയിലെ ഭയപ്പാട് അമേരിക്കക്കുണ്ട്. കാര്യം അവർ മുൻപേ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, മിഡിൽ ഈസ്റ്റിലെ സർവ്വ മേഖലയിലും നിങ്ങൾക്ക് ആധിപത്യവും നിങ്ങൾക്ക് സൈനിക മേഖലയും സൈനിക കേന്ദ്രങ്ങളുമുണ്ട്. തീർച്ചയായിട്ടും അത് ഇറാന്റെ ലക്ഷ്യത്തിൽപ്പെട്ടതാണ്. ഇറാഖിലെ ബാഗ്ദാദിൽ വെച്ച് ഈ ഇറാന്റെ സൈനിക മേധാവിയെ കൊലപ്പെടുത്തിയുമായി ബന്ധപ്പെട്ടതിന്റെ തുടർച്ചയായ രീതിയിൽ ഇറാന്റെ പ്രസിഡന്റ് പറയപ്പെട്ട ഒരു പ്രധാന കാര്യങ്ങൾ ഒന്ന് ഇതാണ്: തിരിച്ചടികൾ ഒന്നുകൊണ്ട് മാത്രം അവസാനിക്കില്ല, അതിന് തുടർച്ചയുണ്ടാവും. ബാഗ്ദാദിലെ അമേരിക്കന്റെ സൈനിക കേന്ദ്രങ്ങളെ 61 തവണയാണ് മിസൈൽ ആക്രമണം കൊണ്ട് തകർത്തത് ഇറാൻ. അത് വല്ലാതൊന്നും കഴിയാതെ ഈ ഇറാന്റെ സൈനിക മേധാവിയെ കൊലപ്പെടുത്തി വല്ലാതൊന്നും കഴിയാതെ തന്നെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു അമേരിക്കക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെങ്കൊടി ഉയർത്തിയത്. പാർലമെന്റിന് മുൻപിൽ അങ്ങനെ കൊടി ഉയർത്തപ്പെട്ടാൽ മതപരമായ രീതിയിൽ യുദ്ധത്തിന് തയ്യാറായിരിക്കുന്നു എന്നാണ് അതിന് മറുപടി അല്ലെങ്കിൽ ഉത്തരം എന്ന് അവർ വിശ്വസിക്കുന്നു. അപ്പൊ ഈ ആക്രമണം അപ്രതീക്ഷിതമായിരുന്നു, തിരിച്ചടി ഉണ്ടാവില്ലെന്നാണ് കരുതിയത്. അപ്പോൾ ഇങ്ങനെ അമേരിക്കയുടെ സൈനിക മേഖല ഇത്രയും പരസ്യമായ രീതിയിൽ തീയതിയും സമയം പറഞ്ഞുകൊണ്ട് ആക്രമിക്കാൻ നിലവിൽ ഇറാനെ പോലെ അല്ലാത്ത രണ്ടാമതൊരു മുസ്ലിം രാജ്യം ലോകത്തില്ല എന്നുള്ളത് വല്ലാത്ത രീതിയിൽ അമേരിക്കയെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനെ തന്നെയാണ് ഇസ്രായേലും ഭയപ്പെടുത്തുന്നത്. ആണവായുധം അവരുടെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളതും അത് ഏതോ പർവ്വത മലനിരകളുടെ അടിഭാഗത്ത് കൃത്യമായ രീതിയിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്നതിനിടയിലാണ് അവർ കടലിന്റെ അടിഭാഗത്ത് അടിത്തറയിൽ പോലും സൈനിക വിമാനത്താവളം അവർ നിർമ്മിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതൊക്കെ അത്ഭുതകരമായ രീതിയിലും സാധാരണക്കാർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുമുള്ള റിപ്പോർട്ടുകളാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നത്. സൈനിക ബലത്തിലും ശക്തിയിലും നൂതന സംവിധാനത്തിലൊക്കെ അവർ വല്ലാത്ത രീതിയിൽ ഉയർന്നു പോയിരിക്കുന്നു എന്നുള്ളത് ഈ അടുത്ത കാലത്താണ് യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ തിരിച്ചറിയുന്നത്. അങ്ങനെ ഒരു വലിയ ഭയപ്പാട് ഇറാനുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കക്കുണ്ട്, ഇസ്രായേലുമുണ്ട്. ഇത്രയും കാലം യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷവും 4 മാസവും കഴിഞ്ഞിട്ടും ഇസ്രായേലിന്റെ എന്തെങ്കിലും ഒരു നയ നിലപാടുകൾ തങ്ങൾക്ക് ഈ ഫലസ്തീന് മുൻപിൽ വിജയിച്ചിട്ടുണ്ട് എന്ന് കാണിക്കാനൊന്നുമില്ല. അവർ മുമ്പേ പറയപ്പെട്ട കാര്യം ഹമാസിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കും, ബന്ദികളെ പൂർണ്ണമായിട്ട് മോചിപ്പിക്കും, സൈനിക മേഖലയിലുള്ള അവരെ ആയുധങ്ങളൊക്കെ പിടികൂടപ്പെടും, ഇസ്രായേലിന് നേരെ ഒരു അക്രമമില്ലാത്തൊരു പരിസ്ഥിതി ഉണ്ടാക്കും, അതിർത്തികൾ ഞങ്ങൾ ബ്ലോക്ക് ചെയ്യും, അങ്ങനെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ലോകത്തോട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധത്തോടനുബന്ധിച്ച് ഒക്ടോബർ 7-ാം തീയതി സംഭവം നടക്കുന്നു. ഏകദേശം ഒക്ടോബർ 11-ാം തീയതി പത്രസമ്മേളനം വിളിക്കുന്നു, അല്ലെങ്കിൽ പത്രത്തിലൂടെ തങ്ങളുടെ നയനിലപാടുകൾ പ്രഖ്യാപിക്കുന്നു. യുദ്ധം തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം, തിരിച്ചടികൾ കനത്തതാണ്, അങ്ങനെ തുടച്ചു നീക്കപ്പെടും ഗസയിൽ നിന്ന് ഫലസ്തീനികളെ, ഭൂപ്രദേശം മരുഭൂപ്രദേശം പോലെ തങ്ങളാക്കും, അങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ പ്രസ്താവനകൾ ഒന്നുപോലും യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഇറാന്റെ പിന്തുണ ശക്തമായ രീതിയിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ രണ്ട് രീതിയിൽ ഈ വിഷയത്തെ ചർച്ച ചെയ്യുന്നു. ഒന്ന്, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 40-ലധികം രാജ്യങ്ങളോട് സായുധപരമായിരിക്കുന്ന ഈ ആയുധ സഹായം ഇസ്രായേൽ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. അതിൽ അമേരിക്ക ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്, ബ്രിട്ടനും കൊടുക്കുന്നുണ്ട്, ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും കൊടുത്തിരുന്നു. പിന്നെ ചില രാജ്യങ്ങളൊക്കെ നിർത്തിവെച്ച് ഇറ്റലി പിന്നെ എനിക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആദ്യ ഘട്ടത്തിൽ കൊടുത്തിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളോടും ഈ സൈനികമായിരിക്കുന്ന സഹായങ്ങൾ, ആയുധപരമായിരിക്കുന്ന സഹായങ്ങളൊക്കെ ആവശ്യപ്പെട്ടു. അതവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. അതിനനുസരിച്ച് അവർ യുദ്ധം ചെയ്യുന്നു. എന്നാൽ ഇവിടെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അതിനെ പ്രതിരോധിക്കുന്നത് ഫലസ്തീനാണ്. ഫലസ്തീനികൾ ഏതെങ്കിലും രാജ്യത്തോട് ആയുധങ്ങൾ ആവശ്യപ്പെട്ട ഒരു വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇത്രയും വലിയ സൈനിക ശക്തിയുള്ള ബലമുള്ള രാജ്യങ്ങളെ ഒരു വിഭാഗം സൈനിക ട്രൂപ്പ് നിരന്തരം പ്രതിരോധിച്ചു കൊണ്ടേയിരിക്കുന്നതിൽ ഇവരെ ആരാണ് സഹായിക്കുന്നത് എന്നുള്ളത് മാത്രമല്ല, എങ്ങനെയാണ് സഹായിക്കുന്നത് എന്നുള്ളതും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. കാര്യം, ഗസയുടെ എല്ലാ പ്രദേശവും ഇസ്രായേൽ കീഴടക്കി. മറ്റൊരു ഭാഗമുള്ള മെഡിറ്ററേനിയൻ കടലാണ്, അത് ഇസ്രായേലിന്റെ അധീനതയിലാണ്. അപ്പോൾ ഏത് ഭാഗത്ത് നോക്കിയാലും ഗസയുടെ അകത്തേക്ക് ഒരാൾ കയറണമെങ്കിൽ ഇസ്രായേലിന്റെ അനുവാദം വേണം. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. എന്നിട്ടും എന്തുകൊണ്ട് ഗസയുടെ അകത്തേക്ക് ആയുധങ്ങൾ എത്തുന്നത് അല്ലെങ്കിൽ ആയുധങ്ങൾ ഒഴുകുന്നത് ഇസ്രായേലിന് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല? എല്ലാവിധ ആധുനിക സംവിധാന കാര്യങ്ങളുമുള്ള ഒരു രാജ്യം എന്ന നിലക്ക് യഥാർത്ഥത്തിൽ ഇത് കണ്ടെത്താൻ അവർക്ക് സാധിക്കണ്ടേ? പ്രത്യേകപരമായിരിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ തന്നെ ഈ ഗസയുടെ വ്യത്യസ്ത മേഖലകൾ അവർ നിയമിച്ചു. അത് can യൂണിസിന്റെ ഭാഗങ്ങളിൽ പ്രത്യേകമായ രീതി, can യൂണിസിന്റെ ഭാഗങ്ങളിലാണ് ഹമാസിന്റെ നേതാക്കന്മാർ ഉള്ളത് എന്നുള്ളതും ബന്ദികൾ അവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളതിന്റെയൊക്കെ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വലിയ പരിശോധന നടത്തി. പക്ഷെ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള വിഷയം എന്ന് പറയുന്നത് ആയുധങ്ങൾ എത്തിക്കുന്നത് ഇറാനാണ്, ഇറാൻ മറ്റേതോ ഏജൻസി മുഖാന്തരമാണ് എത്തിക്കുന്നത് എന്നൊക്കെ പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് ഏത് വഴിയാണ് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഇവർ പരാജയപ്പെടുന്നത്. അപ്പോൾ ഇറാനെ ഭയപ്പെടുന്നത് എന്ന് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അവർ അമേരിക്കയുമായിട്ട് യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അതൊരു വിശുദ്ധ യുദ്ധമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതിൽ മരണങ്ങൾ അവർക്ക് പ്രശ്നമല്ല, പരാജയമല്ല പ്രശ്നം, യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. മറ്റുള്ളത് ഭൗതികമായിരിക്കുന്ന രാഷ്ട്രമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും ഏറെക്കുറെ ഇസ്രായേലും. അവർക്ക് മരണം ഭയമാണ്, അവർ ജീവിതത്തോട് ആർത്തിയുള്ളവരാണ്. മറ്റുള്ളവർക്ക് മരണം ഇഷ്ടമാണ്, മരിക്കാൻ താല്പര്യമുള്ളവർ. രണ്ടും തമ്മിൽ വലിയ വിഷയങ്ങളുണ്ട്. അപ്പോൾ വിശ്വാസപരമായിരിക്കുന്ന വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വിശ്വാസപരമായ രീതിയിൽ വിട്ടുവീഴ്ചയില്ലാത്ത യുദ്ധം ചെയ്യാൻ തയ്യാറായ ഒരു രാജ്യത്തോട് സൈനികപരമായിരിക്കുന്ന ബലം കാണിച്ച് ഭയപ്പെടുത്താൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ അമേരിക്കക്ക് ബോധ്യമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഹീറോയിസമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇറാൻ നിലനിൽക്കുന്നത്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം യഥാർത്ഥത്തിൽ പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിനെ സഹായിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ യുദ്ധത്തിൽ എന്നോ ഇസ്രായേൽ ജയിച്ചു പോകും. ഇപ്പോഴും ഫലസ്തീനുകളിൽ ആരെങ്കിലും ശേഷിപ്പുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട് യമൻ നടത്തുന്ന പ്രതിരോധങ്ങൾ, അമേരിക്കക്കെതിരെ യമൻ നടത്തുന്ന പ്രതിരോധങ്ങൾ, അതിന് നൽകുന്ന ആയുധങ്ങൾ, ഇതുവരെ തങ്ങൾ കാണുകയും തങ്ങൾ അറിയുകയും പഠിക്കുകയും ചെയ്യാത്ത ആയുധങ്ങൾ പോലും യമന്റെ ഭാഗത്ത് നിന്ന് അമേരിക്കയുടെ കപ്പലിന് നേരെ പ്രയോഗിക്കുന്നുണ്ട് എന്നുള്ളത് അമേരിക്കയുടെ സൈനിക മേധാവികൾ തന്നെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. തങ്ങളുടെ ഭാഗത്തുനിന്ന്, ശത്രുക്കളുടെ ഭാഗത്ത് തങ്ങൾക്ക് നേരെ വരുന്ന ആയുധത്തിന്റെ ബലത്തെക്കുറിച്ച് അറിയണമെങ്കിൽ അത് ആയുധത്തെക്കുറിച്ച് നിങ്ങൾ ആദ്യം പഠിച്ചിരിക്കണം. അപ്പൊ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ആയുധങ്ങളൊക്കെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് ഇറാൻ. അത് യമന് നൽകുന്നു, എന്നിട്ട് യമൻ അത് പ്രയോഗിക്കുന്നു. ഞങ്ങളുടെ മേലാണ് യഥാർത്ഥത്തിൽ പരീക്ഷണമൊക്കെ നടത്തുന്നത്. അതിന് മുമ്പ് ഇസ്രായേലും പറഞ്ഞിട്ടുണ്ട്, ഫലസ്തീനികൾ പല ഘട്ടങ്ങളിലും പരീക്ഷ നടത്തുന്ന ഒരു ഭൂപ്രദേശമായി അല്ലെങ്കിൽ ജനങ്ങളായി തങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞതിന്റെ കാര്യം. അപ്പൊ ഇതുവരെ കാണാത്ത ആധുനികമായിരിക്കുന്ന ആയുധങ്ങളെല്ലാം അവരുടെ കൈവശത്തിൽ ഉണ്ട് എന്ന് ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് മുമ്പ് ഇസ്രായേൽ പറഞ്ഞു. പിന്നീട് അത് അമേരിക്ക യമനെ കുറിച്ചും പറഞ്ഞു. ഈ ലെബനാനിൽ നിന്ന് വന്നിരിക്കുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും അങ്ങനെ തന്നെയാണ്. കാരണം പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോം അടക്കമുള്ള എല്ലാ സംവിധാനവും തകർത്തെറിഞ്ഞുകൊണ്ടാണ് ലക്ഷ്യം കണ്ടുകൊണ്ട് ലെബനാന്റെ മിസൈലുകൾ ഇസ്രായേലിന്റെ ഭൂപ്രദേശത്ത് വീഴുന്നത്. അതൊന്നും സാധാരണഗതിയിൽ ഇല്ലാത്തൊരു വിഷയമാണ്. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിൽ യഥാർത്ഥത്തിൽ ആ രാജ്യം മാറണമെങ്കിൽ വലിയ രീതിയിലുള്ള സൈനിക മുന്നേറ്റം ഇറാന്റെ കൈവശത്തിൽ അല്ലെങ്കിൽ സൈനിക ശക്തി ഇറാന്റെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് എന്ന് ഏറ്റവും ഒടുവിലെങ്കിലും അമേരിക്കയും ഇസ്രായേലും സമ്മതിച്ചിരിക്കുകയാണ്.